Jimshad, 71-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളുടെ പ്രഖ്യാപനമായിരുന്നു. ഉർവശി എല്ലാ കാലവും അത്ഭുതപ്പെടുത്തിയിട്ടുള്ള മഹാനടി എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന ഒരേ ഒരു ഉർവശി അല്ലേ? രണ്ടാം തവണയാണ് ദേശീയ പുരസ്കാരം ഉർവശിയെ തേടിയെത്തുന്നത്. മുൻപ് അച്ചുവിൻ്റെ അമ്മ എന്ന ചിത്രത്തിന് സഹനടിക്കുള്ള പുരസ്കാരം തന്നെ ലഭിച്ചിരുന്നു. ഒപ്പം വിജയരാഘവൻ ഇരട്ടി മധുരം വരുന്നുണ്ട് കേരളത്തിലേക്ക്, മലയാളത്തിലേക്ക്. വിജയരാഘവൻ്റെയും ഒരു കരിയർ ട്രാക്ക് നോക്കിയാൽ ഈ അടുത്ത കാലത്തെ അദ്ദേഹം ചെയ്തിട്ടുള്ള, അദ്ദേഹം ശ്രമിച്ചിട്ടുള്ള വേഷങ്ങൾ അത് എത്രമാത്രം വ്യത്യസ്തമാണ് എന്നുള്ളതാണ്.
അതായത് വാർദ്ധക്യത്തിൽ തോന്നുന്ന യൗവനത്തിലെ ഒരു പൊസസീവ്നെസ് എന്ന് എനിക്ക് എൻ്റെ ഒരു ഭാഷയിൽ അങ്ങനെ അത്തരത്തിൽ ഒരു വലിയ വശങ്ങളൊക്കെയാണ് അദ്ദേഹം ആ സിനിമയിലൂടെ കാട്ടിയത്.
പൂക്കാലം, അതെ ശരി,
ഹൃദയസ്പൃക്കാവുന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹം അവതരിപ്പിച്ചത് പൂക്കാലം എന്ന സിനിമ.
പൂക്കാലം എന്ന ചിത്രമാണ്. ഒപ്പം മലയാളം മികച്ച മലയാള ചിത്രം ഉള്ളൊഴുക്കാണ്. ഉള്ളൊഴുക്കിലെ അഭിനയത്തിനാണ് ഉർവശിക്കും അവാർഡ് കിട്ടിയിട്ടുള്ളത്. ഉള്ളൊഴുക്ക് ഒരുപാട് നിരൂപക പ്രശംസയൊക്കെ ഏറ്റുവാങ്ങിയ, ആ പേര് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന അതേ വികാരം ആ ചിത്രത്തിന്റെ ഉടനീളം നമുക്ക് നമ്മളുടെ ഹൃദയത്തിൽ ഇങ്ങനെ നിർത്തുന്ന ചിത്രം കൂടിയാണ് ഉള്ളൊഴുക്ക്.
അതെ അതെ അതെ.
അപ്പോൾ ഉള്ളൊഴുക്കിന് പുരസ്കാരമുണ്ട്. പക്ഷെ അജിംഷാദ്, ഈ ദേശീയ ചലച്ചിത്ര വിതരണവും പ്രഖ്യാപനവും ഒക്കെ കുറച്ച് കാലങ്ങളായി അതും സംഘപരിവാറിന്റെ വേദിയായി മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ച കൂടിയുണ്ട്.
തീർച്ചയായും അതുമായി ബന്ധപ്പെട്ട വിമർശനം ഉണ്ടാകുന്നുണ്ട്.
ഇവിടെയും അത് ഉണ്ടാകുന്നുണ്ട്. അതായത് മികച്ച സംവിധായകനുള്ള അവാർഡ് അത് കേരള സ്റ്റോറിക്ക്, കേരള സ്റ്റോറിയുടെ സംവിധായകനിലേക്ക് അത് എത്തുന്നുണ്ട്.